നമസ്കാരം, Texla Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ ഉപയോഗിക്കുന്ന പഴയ മോണോബ്ലോക്ക് പമ്പുകൾക്ക് പകരം ഇപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഓപ്പൺ വെൽ സബ്മേഴ്സിബിൾ മോട്ടറാണ്. അപ്പോൾ ഈ open well submersible motor install ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. പഴയ മോണോബ്ലോക്ക് പമ്പുകളിൽ ധാരാളം കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. എയർ കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട് വരുന്നത്. അത് ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ തന്നെ വീട്ടുകാർക്കൊന്നും സോൾവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആവുന്നതുകൊണ്ടും വെള്ളത്തിൽ ഇറക്കിയിടുന്ന സബ്മേഴ്സിബിൾ മോട്ടറിലേക്ക് എല്ലാവരും ഇപ്പം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റാൾ ചെയ്യണ സമയത്തോ അല്ലെങ്കിൽ റീവൈൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് ഈ മോട്ടർ കംപ്ലൈൻ്റ് ആവാറുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്ക് എന്നാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോ മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള വിശ്വാസത്താൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏത് ഇലക്ട്രിക്കൽ മോട്ടോർ വർക്ക് ചെയ്താലും ചെറിയ രീതിയിൽ ചൂടാവാറുണ്ട്. ആ ചൂടാവാന ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പല മാർഗ്ഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് എയർ കൂളിങ്, പിന്നെ ഓയിൽ കൂളിങ്, വാട്ടർ കൂളിങ്. ഇപ്പം എയർ കൂളിംഗ് മോട്ടർ ആണെങ്കിൽ സാധാരണ നമ്മുടെ മോണോബ്ലോക്ക് പമ്പുകളുടെയൊക്കെ പുറകിലത്തെ കവറിനകത്തൊരു ഫാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. മോട്ടോർ റണ്ണായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാൻ റണ്ണാവും. അതിന് ഈ ഫാൻ ഇല്ലെങ്കിൽ ഈ മോട്ടോർ റണ്ണായി ചൂടായിട്ട് കംപ്ലൈൻ്റ് ആവാറുണ്ട്. അപ്പോൾ ഈ എല്ലാം കൂളിംഗ് പർപ്പസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മോട്ടറിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മോട്ടർ നമുക്ക് എയർ കൂളിംഗ് മോട്ടർ സാധാരണ മോണോബ്ലോക്ക് പമ്പുകളിലൊക്കെ വരുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ ഉള്ളിൽ പോകുന്ന സബ്മേഴ്സിബിൾ മോട്ടർ കൂൾ ചെയ്യാനായിട്ട് എയർ കൂളിംഗ് സിസ്റ്റം പോസിബിൾ അല്ല. അപ്പോൾ സാധാരണ എന്നെ ചെയ്യുന്നത് സ്റ്റേറ്റ് ടാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഓയിൽ ഒഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുകയോ ചെയ്യും. Oil cool motor, water cool motor, അങ്ങനെ രണ്ട് ടൈപ്പ് മോട്ടറുകളുണ്ട് സബ്മേഴ്സിബിൾ മോട്ടറിന്. നമ്മളിന്ന് എടുത്തേക്കുന്ന മോട്ടർ വാട്ടർ കൂൾ മോട്ടറാണ്. വാട്ടർ കൂൾ മോട്ടർ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ വാട്ടർ കൂൾ മോട്ടർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണ സമയത്ത് നമുക്ക് പറ്റുന്ന ചെറിയൊരു മിസ്റ്റേക്ക്, ചെറിയ മിസ്റ്റേക്ക് അല്ല വലിയൊരു മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് കൊണ്ട് ഈ മോട്ടറുകൾ എങ്ങനെ കംപ്ലൈൻ്റ് ആവുന്നു, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ. അപ്പോൾ ജനറലായിട്ട് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് നമ്മളൊരു വീഡിയോയിലൂടെ അത് കാണിക്കാം എങ്ങനെ സംഭവിക്കണേന്ന്. അപ്പം നമ്മൾ ഏകദേശം ഏകദേശം ഒരുപോലത്തെ സ്പെസിഫിക്കേഷനുള്ള രണ്ട് മോട്ടറുകളാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ രണ്ട് മോട്ടറുകളിനകത്ത് നമ്മൾ വാട്ടർ കൂൾ മോട്ടറാണ്. അപ്പോൾ ഈ വാട്ടർ കൂൾ മോട്ടർ കൂളാവാനായിട്ട് നമ്മൾ വെള്ളം ഫില്ല് ചെയ്യണമെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ആദ്യത്തെ മോട്ടറിൽ നമ്മൾ വീടുകളിലൊക്കെ വീട്ടിൽ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്തേക്ക് ഈ ഇതിൻ്റെ പുറകിലുള്ള രണ്ട് സ്ക്രൂ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കാം. ഇത് ഫുള്ളി സീൽഡ് ആയതുകൊണ്ട് ഇതിൻ്റെ പുറത്തേക്ക് വെള്ളം പോകത്തില്ല. ഈ ഈ മോട്ടർ നമ്മൾ ഏകദേശം വെള്ളം ഒഴിച്ച് ഫില്ലാക്കിയിരിക്കുന്നു. ഫില്ലാക്കി ഈ മോട്ടർ നമ്മൾ മാറ്റി വയ്ക്കുന്നു. അടുത്ത മോട്ടറിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിനറൽ വാട്ടർ അല്ലെങ്കിൽ ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറഞ്ഞ വെള്ളമാണ് ഒഴിക്കുന്നത്. ഡ്രിങ്കിങ് വാട്ടറാണ് ഒഴിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, ഡ്രിങ്കിങ് വാട്ടറിൻ്റെ പ്രത്യേകത, നമ്മൾ വെള്ളം എടുത്ത് ഫിൽട്ടർ ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് മിനറൽസ് ആഡ് ചെയ്യണം. മിനറൽസ് ആഡ് ചെയ്ത് വരുന്ന വെള്ളമാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിനറൽ വാട്ടർ എന്ന് പറയുന്ന വെള്ളം. ഈ മോട്ടറിൻ്റെ ബോൾട്ട് തുറന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഈ ഡ്രിങ്കിങ് വാട്ടർ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുന്നു. ഈ ഡ്രിങ്കിങ് വാട്ടർ ഇതിനകത്തേക്ക് ഒഴിച്ച് നമ്മൾ ഫില്ലാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് മോട്ടോറുകളിലും നമ്മൾ വ്യത്യസ്തമായ രണ്ട് രീതിയിലുള്ള വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഒന്ന് വീട്ടു ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ സാധാരണ കിണറ്റിലെ വെള്ളവും, ഒരു മറ്റേത് നമ്മൾ മിനറൽ വാട്ടർ കടയിൽ നിന്ന് വാങ്ങുന്ന മിനറൽ വാട്ടർ. ഈ രണ്ട് വെള്ളമാണ് ഈ മോട്ടറിൻ്റെ രണ്ട് മോട്ടറിലും ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് മോട്ടറിലും വെള്ളം ഫില്ലാക്കിയതിന് ശേഷം ഏകദേശം ഒരു മാസം നമ്മൾ ഈ മോട്ടർ ടാങ്കിൻ്റെ ഉള്ളിലിടും. ഈ നമ്മുടെ ടെസ്റ്റിംഗ് ടാങ്കിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇടയ്ക്ക് റൺ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു മാസത്തിന് ശേഷം ഈ വെള്ളത്തിന് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലം മോട്ടറിന് ഉണ്ടാവുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഈ മോട്ടർ എടുത്തേക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്ന മോട്ടർ ഡ്രിങ്കിങ് വാട്ടർ ഒഴിച്ച, അതായത് മിനറൽ വാട്ടർ ഒഴിച്ച ടാങ്കിലെ ഈ മോട്ടറിൻ്റെ ഉള്ളിലെ വെള്ളമാണ് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കുന്നത്. ഇപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ചാടി വെള്ളത്തിന് വേറെ പ്രത്യേകിച്ച് കളർ വ്യത്യാസം കാര്യമില്ല. അപ്പം അത് ഏകദേശം പ്യൂറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ തേയ്മാനം കാര്യങ്ങളൊന്നും ഈ മോട്ടറിന് സംഭവിച്ചിട്ടില്ല. അടുത്ത് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ വീടുകളിലെ കിണറിൽ കിണറ്റിലെ വെള്ളം ഒഴിച്ച മോട്ടറിൻ്റെ ഉള്ളിലെ വെള്ളമാണ് നമ്മൾ പുറത്തേക്ക് എടുക്കാം. അത് നമുക്ക് ഈ മാർക്ക് ചെയ്തേക്കുന്ന ഗ്ലാസ്സിലേക്ക് ഒന്ന് എടുത്തു നോക്കാം. ഇപ്പം ഇപ്പം കണ്ട് ഇപ്പം കാണാൻ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഒരു ചെറിയ ബ്ലാക്ക് ഒരു കളർ വന്നിട്ടുണ്ട്. വീടാവശ്യത്തിന് ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളം ഒഴിച്ച മോട്ടറിൻ്റെ വെള്ളത്തിന് ഒരു കറുപ്പ് കളർ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന ഈ മാർക്ക് ചെയ്തേക്കുന്ന ഗ്ലാസ്സിൽ വന്നേക്കുന്ന ആ കറുപ്പ് കളറുള്ള വെള്ളമാണ്. ഈ കറുപ്പ് കളറുള്ള വെള്ളം ശരിക്കും പറഞ്ഞാൽ ഈ മോട്ടറിൻ്റെ ബുഷിനെ ശരിക്കും തേയ്മാനം സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഇതിന് കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കിണറിലൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അയൺ കണ്ടന്റ് കൂടുതലുണ്ട്. ഫിൽട്ടർ ചെയ്യുന്ന മോട്ടർ അയൺ കണ്ടന്റ് അത് അത് അവർ ഫിൽട്ടർ ചെയ്തിട്ട് അത് ആഡ് ചെയ്തിട്ടില്ല. ആർട്ടിഫിഷ്യലായിട്ട് മിനറൽസ് ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ അയൺ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ വീട് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഈ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളത്തിൽ അയൺ കണ്ടന്റ് ഉണ്ട്. അയൺ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് ഈ സാധനത്തിൽ ഈ കറുത്ത കളർ വരുന്നത്. അത് ഉള്ളിൽ പോയിട്ട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നു. പിന്നെ ഈ ഇൻസുലേഷൻ, ഈ വൈൻ സബ്മേഴ്സിബിൾ വയറിൻ്റെ ഇൻസുലേഷൻ തന്നെ പി വി സി വൈൻഡിങ്, അത് ഇൻസുലേഷനെ കംപ്ലൈൻ്റ് ആക്കും ഈ സാധാരണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മളത് ഇത് ഈ കിണറ്റിലെ വെള്ളം ഒഴിച്ച മോട്ടർ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളത് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇത് കാണാൻ പറ്റും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഓടിയതിന് ശേഷം ഈ വീക്കായിട്ടുള്ള ഇൻസുലേഷൻ വീക്കായിട്ടുള്ള പോർഷനിൽ അവിടെ സ്പാർക്ക് അടിച്ചിട്ട് ഇൻസുലേഷനെ ഡാമേജ് ആക്കിയിട്ട് മോട്ടർ കംപ്ലൈൻ്റ് ആണ്. അതാണ് വെള്ളത്തിലിടുന്ന മോട്ടറുകൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന. അത് കിണറ്റിലെ വെള്ളം നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മോട്ടർ അടിക്കടി കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടിക്കടി കംപ്ലൈൻ്റ് ആവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ റീവൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മസ്റ്റായിട്ടും നമ്മൾ മിനറൽ വാട്ടർ ഒഴിക്കണം, ഡ്രിങ്കിങ് വാട്ടർ ഒഴിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ മോട്ടർ അടിക്കടി കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കും. അതിപ്പോൾ ഒരു കമ്പനിയുടെ മിസ്റ്റേക്കോ അല്ല, അത് റിവൈൻഡ് ചെയ്യേണ്ട ഒരു ടെക്നീഷ്യൻ്റെ മിസ്റ്റേക്ക് അല്ല, ആരുടെയും മിസ്റ്റേക്ക് അല്ല, നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ മോട്ടറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സാധാരണ വെള്ളം ഒഴിച്ചെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് പൊക്കി ഈ വെള്ളം ഒഴിക്കണം. പിന്നെ മിനറൽ വാട്ടർ ഒഴിക്കുന്ന ഈ കൂളിങ്ങിന് ഉപയോഗിക്കുന്ന മോട്ടറുകൾ കുറച്ച് നാളുകൾക്ക് ശേഷം, അത് ഒരു ആറോ ഏഴോ മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വർഷത്തിനൊക്കെ ശേഷം നമ്മളത് പൊക്കി ആ വെള്ളം കളഞ്ഞതിന് ശേഷം പുതിയ വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്യും. അന്നേരം മോട്ടറിന് കുറച്ചും കൂടെ ലൈഫ് കിട്ടും. ആ ലൈഫ് കിട്ടിയാലാണ് നമുക്ക് ആ ഈ മോണോബ്ലോക്ക് പമ്പുകളിൽ നിന്ന് സ്വിച്ച് ചെയ്ത് ഓപ്പൺ വെൽ സബ്മേഴ്സിബിളിലേക്ക് മാറണതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. മെയിൻ്റനൻസ് വളരെ കുറവാണെന്നുള്ള കാര്യങ്ങളൊക്കെ ശരി, പക്ഷേ വൈൻഡ് ചെയ്യാനായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ആവും. അതൊരു കമ്പനി, ഒരു ഏതൊരു കമ്പനിക്കാരും അവരുടെ സാധനത്തിൻ്റെ ക്വാളിറ്റി, ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാനായിട്ട് അവർ മസ്റ്റായിട്ടും പറയുന്നുണ്ട് നമ്മൾ ആ വെള്ളം ഒഴിക്കുക, നമ്മളത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ വെള്ളം ചേഞ്ച് ചെയ്ത് ഒഴിച്ചാൽ മാത്രമാണ് നമ്മുടെ മോട്ടറിന് കുറച്ചുകൂടെ ലൈഫ് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബുഷുകളുണ്ട്. ഈ ബുഷിനൊക്കെ തേയ്മാനം സംഭവിക്കാതെ ഇരിക്കണമെങ്കിൽ അത് ഈ ബുഷ് വെള്ളത്തിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ശരിക്കും പറഞ്ഞാൽ ലൂ ലൂബ്രിക്കേഷൻ പോലെ അതിനകത്ത് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ വെള്ളം ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ബുഷിന് തേയ്മാനം വരും. കാർബൺ ബുഷൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. നമ്മൾ ബ്രാസിൻ്റെ ബുഷൊക്കെ ആണെങ്കിൽ ഈ വെള്ളം ചേഞ്ച് ചെയ്ത് മസ്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ വൺ ഇയർ കണ കണക്കൂട്ടി വെച്ചാൽ മതി, ഒരു വർഷത്തിനുള്ളിൽ നമ്മളിത് ചേഞ്ച് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മോട്ടറിന് കംപ്ലൈൻ്റ് ആയിക്കോളും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ അടുത്ത ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് പിന്നെ കാണാം.